നിങ്ങളൊക്കെ ഇടയ്ക്ക് നിങ്ങൾ പഠിച്ച സ്കൂളുകളിലൊക്കെ പോയി നോക്കാറുണ്ടോ? പോയി നോക്കാറുണ്ടെന്ന് പറഞ്ഞാൽ പുതിയ പിള്ളേർ, പുതിയ ആൾക്കാരാണല്ലോ അവിടെ പഠിക്കുന്നത് പിള്ളേർ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരാളെങ്കിലും നമ്മൾ അവിടെ പോയി നമ്മൾ പഠിച്ച സ്കൂളിൻ്റെ വരാന്തയിലൊക്കെ നിൽക്കുന്ന പിള്ളേരെ ഒന്ന് പോയി പരിചയപ്പെടണം. ഞാനും ഇവിടെ പഠിച്ചതാണ് നേരത്തെ, എന്ത് പേരെന്നൊക്കെ ചോദിച്ച്. അപ്പോൾ അതിൻ്റെ ഒരു ഫീലിംഗ്, ഒരു വല്ലാത്ത ഫീലിംഗ് കേട്ടോ. നമുക്ക് കാണാൻ പറ്റുന്ന നമ്മുടെ തന്നെ ഒരു പുതിയ ജനറേഷൻ, നമ്മൾ തന്നെ അവിടെ ആ യൂണിഫോമിൽ, പുതിയ യൂണിഫോം ആണെങ്കിലും നമ്മൾ തന്നെ ആ യൂണിഫോമൊക്കെ ഇട്ട് നിൽക്കുന്ന ഒരു പ്രതീതി, നമ്മൾ സംസാരിക്കുന്നത് പണ്ടത്തെ നമ്മളോട് തന്നെയാണ് എന്നുള്ളൊരു തോന്നൽ. അപ്പം അങ്ങനെ അതുപോലെ ഉള്ള ഒരുപാട് സാഹചര്യങ്ങളുണ്ടാക്കാം നമുക്ക് ജീവിതത്തിൽ. സമയമുള്ള ആൾക്കാർ ഇടയ്ക്കൊക്കെ നമ്മൾ പഠിച്ച സ്കൂളിലും നമ്മൾ പണ്ട് ആദ്യമായിട്ട് പോയ തിയേറ്ററിലും പിന്നെ ആദ്യം പോയ ചായക്കടയിലും ഒക്കെ ഒന്ന് പോയി നോക്കുക ഇടയ്ക്ക്. അതൊക്കെ ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആട്ടോ. ഒരിക്കലും നമുക്ക് അതൊന്നും ഒരുപാട് പൈസ ഒന്നും കൊടുത്തു കഴിഞ്ഞാൽ കിട്ടാത്തൊരു സന്തോഷം അത്. പിന്നെ നമ്മളോട് അന്ന് ഇടപെട്ട ആൾക്കാർ, അന്ന് പണ്ടൊക്കെ അന്ന് ഇടപെട്ട ആൾക്കാരൊക്കെ ഇപ്പോൾ വയസ്സായിട്ടുണ്ടായിരിക്കാം, ടീച്ചേഴ്സ് വയസ്സായിട്ടുണ്ടായിരിക്കും, നമ്മളെ ഒന്ന് ഓർക്കുന്ന പോലും ഓർ ഓർമ്മ കാണത്തില്ലായിരിക്കാം. അപ്പം എന്നാലും എവിടെയെങ്കിലുമൊക്കെ ഏതെങ്കിലും ഒരു ടീച്ചറിന് നമ്മൾക്ക് ഓർമ്മ വരുവാന്നുണ്ടെങ്കിൽ, നമ്മൾ ഇടപെടുന്ന സമയത്ത് ഓർമ്മ വരുവാന്നുണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കര രസമുള്ള ഒരു ഫീലിംഗാണ്. ഒന്നും നമ്മൾ കളയരുത് നമ്മുടെ ജീവിതത്തിൽ നിന്ന്. അതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ എന്നുമുള്ള ഒരു മുതൽക്കൂട്ടായിട്ട് ചിലപ്പോൾ ജീവിതകാലം മൊത്തം നമുക്ക് കാണേണ്ടത്. മരിക്കുന്നതിനും വരെ നമുക്ക് ഉള്ളത് നമ്മുടെ നൊസ്റ്റാൾജിക് മൂമെൻറ്റ്സ് ആണ് നമ്മുടെ കൂടെ, അല്ലാതെ പൈസ ആയിരിക്കത്തില്ല എപ്പോഴും സന്തോഷിക്കാൻ വേണ്ടിയുള്ളത്.